സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, പരിശുദ്ധമായ പെരുന്നാൾ ദിവസങ്ങൾ കടന്നു വരുമ്പോൾ വിശ്വാസികൾ അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങൾ ഓർമ്മപ്പെടുത്തട്ടെ. പെരുന്നാൾ രാവിൽ സൂര്യൻ അസ്തമിക്കുന്നതോടുകൂടെ നിരന്തരമായി തക്ബീർ ചൊല്ലൽ സുന്നത്തുണ്ട്. ഈ തക്ബീർ അവസാനിക്കുന്ന സമയം പെരുന്നാൾ നിസ്കാരം ജമാഅത്തായി നിസ്കരിക്കുന്നവരാണെങ്കിൽ അവരുടെ ഇമാമ് തക്ബീറത്തുൽ ഇഹ്റാം ചൊല്ലുന്നതോടുകൂടെ അവസാനിച്ചു. ഒറ്റക്ക് നിസ്കരിക്കുന്നവരാണെങ്കിൽ അവർ ഒറ്റക്ക് നിസ്കരിക്കുമ്പോൾ തക്ബീറത്തുൽ ഇഹ്റാം ചൊല്ലുന്നത് വരെയാണ് അവരുടെ സമയം. അതുപോലെ തീരെ പെരുന്നാൾ നിസ്കരിക്കാത്ത ഒരാളെ സംബന്ധിച്ചിടത്തോളം മധ്യാഹ്നം വരെ, അതായത് ഉച്ച വരെയാണ് ഈ തക്ബീർ ചൊല്ലേണ്ടത്. അതിന്റെ അവസാന സമയം അപ്പോഴാണ്. ഈ സമയത്തിനുള്ളിൽ നമ്മുടെ വീടുകളും പള്ളികളും അങ്ങാടികളും വഴിയോരങ്ങളും എല്ലാം തക്ബീർ കൊണ്ട് മുഖരിതമാകേണ്ടതുണ്ട്. ആണും പെണ്ണും തക്ബീർ ചൊല്ലണം. പുരുഷന്മാരാണെങ്കിൽ ഉറക്കെ ചൊല്ലുകയും സ്ത്രീകളാണെങ്കിൽ പതുക്കെ ചൊല്ലുകയും ചെയ്യണമെന്ന് ഫുഖഹ രേഖപ്പെടുത്തുന്നു. എന്നാൽ അന്യപുരുഷന്മാരുടെ അഭാവത്തിലോ അതുപോലെ തന്നെ വിവാഹബന്ധം ഹറാമാക്കപ്പെട്ട ആളുകളുടെയൊക്കെ സാന്നിധ്യത്തിലാണ് എങ്കിൽ സ്ത്രീകൾ ഉച്ചത്തിൽ തക്ബീർ ചൊല്ലുന്നത് കൊണ്ട് വിരോധമില്ല. പെരുന്നാൾ ദിവസങ്ങളിൽ പെരുന്നാളിനെ മാനിച്ചുകൊണ്ട് പല്ല് തേക്കുക, ദുർഗന്ധം ഒഴിവാക്കുക, മീശ വെട്ടുക, കൈകാലുകളിലെ നഖങ്ങൾ മുറിക്കുക, കക്ഷ ഗുഹ്യരോമങ്ങൾ നീക്കുക, കുളിക്കുക തുടങ്ങി ഒരുപാട് പ്രത്യേകമായ സുന്നത്തുകൾ മഹാന്മാരായ ഫുഖഹ രേഖപ്പെടുത്തുന്നത് കാണാം. പെരുന്നാൾ ദിവസത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു സുന്നത്താണ് പെരുന്നാൾ നിസ്കാരം. അത് മൈതാനത്തിലല്ല, പള്ളിയിലാണ്. പള്ളിയിൽ സൗകര്യമുണ്ടെങ്കിൽ പള്ളിയിൽ വെച്ച് തന്നെയാണ് പുരുഷന്മാർ നിസ്കരിക്കേണ്ടത്. എന്നാൽ ഇത് പുരുഷന്മാർക്കും സ്ത്രീകൾക്കും സുന്നത്തുള്ളതാണ് പെരുന്നാൾ നിസ്കാരം. സ്ത്രീകളാണെങ്കിൽ അവരുടെ വീടുകളിൽ വെച്ചാണ് നിസ്കരിക്കേണ്ടത്. അവർ അന്യപുരുഷന്മാർ നടത്തുന്ന ജമാഅത്തുകളിൽ പങ്കെടുക്കാൻ പാടില്ല. സ്ത്രീകൾ ജമാഅത്തായി നിസ്കരിക്കുകയാണെങ്കിൽ അവർക്ക് ഖുത്ബയില്ല. പക്ഷേ ഒരു സ്ത്രീ അല്പം ഉപദേശം നൽകുന്നത് കൊണ്ട് വിരോധമില്ല, നല്ലതാണ് എന്ന് ഫുഖഹ രേഖപ്പെടുത്തുന്നു. പുരുഷന്മാർ ജമാഅത്തായി നിസ്കരിക്കുന്ന സമയത്ത് അവർക്ക് നിസ്കാരത്തിന് ശേഷം ഖുത്ബ സുന്നത്തുണ്ട്. ഏതായാലും സ്ത്രീക്കും പുരുഷനും പെരുന്നാൾ നിസ്കാരം സുന്നത്തുള്ള കാര്യമാണ്. പെരുന്നാൾ നിസ്കാരത്തിന്റെ സമയമെന്ന് പറയുന്നത് സൂര്യൻ ഉദിക്കുന്നതോടുകൂടെ തന്നെ തുടങ്ങുന്നുണ്ട് എങ്കിലും ഏകദേശം ഒരു 20 മിനിറ്റ് കഴിഞ്ഞ് നിസ്കരിക്കലാണ് ഏറ്റവും ഉത്തമമായ രൂപമെന്ന് മഹാന്മാർ പറയുന്നു. അങ്ങനെ ഉച്ചവരെ അതിന്റെ സമയം നീളുകയും ചെയ്യുന്നു.
ഉച്ചയോടെ പെരുന്നാൾ നിസ്കാരത്തിന്റെ സമയം കഴിയുമെങ്കിലും നഷ്ടപ്പെടുന്നുണ്ട് എങ്കിലും അതിനുശേഷം ഖളാ വീട്ടി നിസ്കരിക്കാൻ പറ്റുന്ന നിസ്കാരമാണിത്. ചെറിയ പെരുന്നാൾ നിസ്കാരമാകുമ്പോൾ ഫിത്തർ സക്കാത്തിന്റെ വിതരണത്തിന്റെ സൗകര്യത്തിന് വേണ്ടി കുറച്ചു സമയം പിന്തിപ്പിക്കുന്നത് പ്രത്യേകമായി സുന്നത്തുണ്ട് എന്ന് ഫുഖഹാ രേഖപ്പെടുത്തുന്നു. ചെറിയ പെരുന്നാൾ നിസ്കാരത്തിന് വേണ്ടി പോകുന്ന സമയത്ത് പോകുന്നതിന് മുമ്പ് ഭക്ഷണം കഴിച്ചു പോവലാണ് സുന്നത്ത്. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പതിവ് അങ്ങനെയായിരുന്നു. എന്നാൽ ആഹാരം കഴിക്കുക എന്ന് പറഞ്ഞാൽ കാരക്ക ആഹാരമായി കാരക്ക കഴിക്കുന്നതാണ് ഏറ്റവും കൂടുതൽ ഉത്തമം എന്നും, മാത്രമല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അങ്ങനെയായിരുന്നു കഴിച്ചിരുന്നത് എന്നും, കഴിക്കുന്ന സമയത്ത് കാരക്ക ഒറ്റയായിട്ടാണ് കഴിക്കൽ പ്രാധാന്യമുള്ളത് എന്നും മഹാന്മാരായ മഹത്തുക്കൾ ഹദീസുകളിൽ രേഖപ്പെടുത്തുന്നത് കാണാം. പെരുന്നാൾ നിസ്കാരത്തിന് വേണ്ടി പോകുന്ന സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കാൽനടയായിട്ടായിരുന്നു പോകാറുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ പ്രതിബന്ധങ്ങളൊന്നും ഇല്ല എങ്കിൽ നിസ്കാരത്തിന് വേണ്ടി നമ്മളും നടന്നു പോകണമെന്നാണ്, അതാണ് സുന്നത്ത് എന്ന് ഫുഖഹാ രേഖപ്പെടുത്തുന്നു. അനിവാര്യ ഘട്ടങ്ങളാണ് എങ്കിൽ വാഹനങ്ങൾ ഉപയോഗിക്കുന്നത് കൊണ്ട് വിരോധമില്ല. എന്നാൽ പോകുന്ന സമയത്ത് ഒരു വഴിയിലൂടെയും തിരിച്ചു പോരുന്ന സമയത്ത് മറ്റൊരു വഴിയിലൂടെയും പോവുക എന്നത് മറ്റൊരു പ്രധാനപ്പെട്ട സുന്നത്താണ്. അങ്ങനെ രണ്ട് വഴികൾ, പോകാനും പോരാനും രണ്ട് വഴികൾ തിരഞ്ഞെടുക്കാനുള്ള കാരണം മഹാന്മാരായ മഹത്തുക്കൾ പറയുന്നു, അതിന് ധാരാളം ഗുണങ്ങളുണ്ട്. അതിന്റെ പ്രധാനപ്പെട്ട ഒരു കാരണം, ആ വഴികളിലുള്ള, പോകുന്ന വഴികളിലുള്ള ജിന്നുകളും മനുഷ്യരും മലക്കുകളും എല്ലാം നാളെ പരലോകത്ത് വരുന്ന സമയത്ത് നമുക്ക് അനുകൂലമായി സാക്ഷികളാകും എന്നതു തന്നെയാണ്. പെരുന്നാൾ ദിവസമെന്ന് പറയുന്നത് ആഘോഷത്തിന്റെയും ആനന്ദത്തിന്റെയും ദിനങ്ങളായതുകൊണ്ട് തന്നെ അനുവദനീയമായ വിനോദങ്ങളിൽ ഏർപ്പെടുന്നത് കൊണ്ട് വിരോധമില്ല. പക്ഷേ മറ്റുള്ളവരുടെ സംസ്കാരങ്ങളോ ഇതര സമുദായങ്ങളുടെ ആഘോഷങ്ങളെയോ നാം നമ്മുടെ ഭാഗമാക്കി കൊണ്ടുവരുന്നത് അത് നിഷിദ്ധമാണ്. അങ്ങനെ കാടുകയറാൻ പാടില്ല. അതുപോലെ തന്നെ ഈദാശംസകൾ കൈമാറുന്നത് കൊണ്ട് വിരോധമില്ലെന്നും അത് സുന്നത്താണെന്നും മഹാന്മാരായ ഫുഖഹാ രേഖപ്പെടുത്തുന്നത് കാണാം. അങ്ങനെ ഈദാശംസകൾ കൈമാറുന്നതോടുകൂടെ തന്നെ ഹസ്തദാനം അനുവദനീയമായ രൂപത്തിൽ ഹസ്തദാനം ചെയ്യലും സുന്നത്തുണ്ട്. ഈദാശംസകൾ നേരുന്ന സമയത്ത് തഖബ്ബലല്ലാഹു മിന്നാ വമിൻകും എന്ന് പറയലും, എന്നാൽ തിരിച്ച് തഖബ്ബലല്ലാഹു മിൻകും അഹ്ബാബക്കും കുല്ലു ആമിൻ വ അൻതും ബിഖൈർ എന്ന് പറയൽ സുന്നത്തിന്റെ മഹത്വമുണ്ട് എന്ന് ഫുഖഹാ രേഖപ്പെടുത്തുന്നത് കാണാം. അല്ലാഹു തആല പരിശുദ്ധമായ പെരുന്നാൾ ദിവസങ്ങളെ അനുവദനീയമായ രൂപത്തിൽ ഉപയോഗപ്പെടുത്തി പുണ്യങ്ങൾ നേടാൻ അല്ലാഹു തആല തൗഫീഖ് നൽകുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.